കേരളത്തിന്റെ സ്വന്തം നൃത്തരൂപമേത്? കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളി. ഉത്തരം മോഹിനിയാട്ടം. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യമേത്? ഗ്രാമ്പു, കുങ്കുമം, കുരുമുളക്, ഏലക്ക. ഉത്തരം ഗ്രാമ്പു. ഇവയിൽ കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി ഏത്? പൂച്ച, ഗൊറില്ല, പ്യൂമ, സീൽ. ഉത്തരം സീൽ. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പഴമേത്? Strawberry, പപ്പായ, പൈനാപ്പിൾ, ആപ്പിൾ. ഉത്തരം സ്ട്രോബെറി. മനുഷ്യന്റെ DNAയുമായി കൂടുതൽ സാമ്യതയുള്ള പഴം? മാതളം, മാങ്ങ, പഴം, സീതപ്പഴം. ഉത്തരം പഴം. ദേശാടന പക്ഷികൾ പറക്കുന്നത് ഏതാകൃതിയിലാണ്? U, V, X, Y. ഉത്തരം വി.